അല്ല ഇത് ഏതെങ്കിലും ഒരാളതല്ലേ ഞാൻ പറയുന്നത് എങ്ങനെ പിടിക്കണം എവിടുന്ന് പിടിക്കണം ആളെ എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ നിശ്ചയിക്കുക നമ്മളല്ലല്ലോ പോലീസല്ലേ ഇതിപ്പോൾ മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ ഈ മന്ത്രിസഭയിലെ പലർക്കും ഇതിന് പുറത്തുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പല മേഖലകളിലും പ്രവർത്തിക്കുന്നു ഞാൻ ഏതേ ഒരാളെ പേര് പറയുന്നില്ല പലർക്കും ഉണ്ടായിട്ടുണ്ട് കയ്യാമ്മൻ വെച്ച് കൊണ്ടുപോയിട്ടുണ്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് കിട്ടാതെ പോയിട്ടുണ്ട് ഞങ്ങളെയൊക്കെ അനുഭവമുണ്ട് അപ്പോൾ അത് അന്നൊന്നും ഫ്രണ്ട് പേജിൽ വാർത്തല്ല എന്നേ ഉള്ളൂ ഇതൊക്കെ നടന്നിട്ടുണ്ട് പിന്നെ പിന്നെ അതിൽ പ്രശ്നം നമ്മൾ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇല്ലാത്ത സംഭവമാണ് ഇത് അങ്ങനെ ഒരു സംഭവേ നടന്നിട്ടില്ല അങ്ങനെ ഒരാളവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണെങ്കിൽ ആ നിലയിലല്ലേ പരിശോധിക്കേണ്ടത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ രണ്ട് അജണ്ടകളുണ്ട് ഒന്ന് വളരെ രാഷ്ട്രീയമായി ഗവൺമെൻറ്റിനെ മോശമാക്കാനുള്ള ശ്രമം രണ്ട് ഇൻറ്റേർണൽ ഇഷ്യൂ ആണ് കോൺഗ്രസ്സിലെ ആഭ്യന്തര പ്രശ്നമാണ് വ്യാജ ഐ ഡി കാഡ് വിവാദം അതൊരു ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയാണ് വ്യാജ ഐ ഡി കാർഡ് വിവാദത്തിൽ കോൺഗ്രസ്സിനകത്ത് തന്നെ കടുത്ത അതിർത്തിയുണ്ട് കോൺഗ്രസ്സിനകത്ത് തന്നെ വലിയ നിലയിലേക്കുള്ള രോഷം ഉയർന്നിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ്സിൽ തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട് ആ പ്രശ്നത്തെ മറക്കാനും അതിനെ വഴിതിരിച്ചുവിടാനും വ്യാജ ഐ ഡി കാർഡ് വിഷയത്തിലൂടെ ഒരു ഭാരവാഹി ഒരു വ്യക്തിക്ക് ഒരു താരപരിവേഷം നൽകാനുമുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് കോൺഗ്രസിൽ തന്നെ അഭിപ്രായം വന്നിട്ടുണ്ട് ഇങ്ങനെയുള്ള പരിപാടി അല്ല കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത് ആർക്കും അറിയാത്തത് ഈ രണ്ട് ഇഷ്യൂങ്ങൾ പറഞ്ഞുകൊണ്ടാ ഞാൻ പറഞ്ഞേ പൊളിറ്റിക്കൽ ഇഷ്യൂ ഇന്റേണൽ ഓർഗനൈസേഷണൽ ഇഷ്യൂ ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പോലീസ് ഒരു സ്വതന്ത്രമായ സംവിധാനമാണ് പോലീസിന് ഇപ്പോൾ ഒരു വാറൻ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു കേസിൽ പിടിക്കപ്പെടേണ്ട ആളെ പിടിക്കുക എങ്ങനെയാണെന്നൊക്കെ പോലീസാണ് നിശ്ചയിക്കുക അത് പോലീസ് ആ നിലയിൽ പരിശോധിച്ച് എവിടുന്നാണോ കിട്ടുന്നത് പോലീസ് അവിടുന്ന് പിടിക്കാറുണ്ട് ഞങ്ങളെല്ലാവരും പിടിക്കാറുണ്ട് എല്ലാ നിലയിലും പിടിക്കാറുണ്ട് അതിപ്പോ നമുക്ക് അത് മാത്രം പ്രത്യേകമായിട്ട് എടുക്കണ്ട അങ്ങനത്തെ ഒരുപാട് അങ്ങനെ പ്രത്യേകം എടുക്കുകയാണെങ്കിൽ പ്രത്യേകമായി എടുക്കാനുള്ള ഒരു ഒരു വലിയ ഇത് കേരളത്തിൽ ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം എന്റെ മറുപടി ഇങ്ങനെ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ ഉണ്ടായിട്ടില്ല എസ് എഫ് ഐ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത വിഷയം അതെന്താ നിങ്ങൾ പറയാത്തത് അത് ലൈവ് എന്താ കൊടുക്കാഞ്ഞ് നിങ്ങൾക്ക് ലൈവ് കൊടുക്കാൻ മറന്നുപോയത് ഈ ഗവൺമെൻറ് കാലത്തല്ലേ ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഇതേ ഗവൺമെൻറ് ഞങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ അന്ന് എൻ്റെ കൂടെ ജയിലിൽ കിടന്നത് ഒരു എം എൽ എ ആണ് ടി വി രാജേഷ് നിരവധി സംഭവമുണ്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്ന് യു ഡി എഫ് രണ്ടായിരത്തി ആറ് എൽ ഡി എഫ് രണ്ടായിരത്തി പതിനൊന്ന് യു ഡി എഫ് രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് ഇങ്ങനെ ഈ നാല് ഭരണത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നേ ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നത് ഒരാളതല്ല നിരവധി പേരുടെയുണ്ട് കയ്യാമം വെച്ച് കൊണ്ടുവന്നത് ഭീകരമായി മർദ്ദിച്ച് ആശുപത്രി കിടക്കുന്ന ആൾ സ്ഥലത്ത് പോലുമില്ല അതിനുശേഷം നടന്ന സംഭവങ്ങളിൽ കേസ് പെടുത്തിയത് തുടങ്ങിയ എന്തെല്ലാം വിഷയങ്ങളുണ്ട് അപ്പോൾ ഇതാണ് എനിക്ക് ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇത് ഗൗരവമേറിയ പ്രശ്നം ഇൻറ്റേർണൽ ഇഷ്യൂ ആണ് വ്യാജ ഐ ഡി കാർഡ് വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവം ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാക്കാൻ മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക എവിടെന്നെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടട്ടെ അതിലൂടെ ഒരു താരപരിവേഷം സൃഷ്ടിക്കാനുള്ള ശ്രമം അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഇത്തരം വിഷയങ്ങൾ നടന്നിട്ടുണ്ട് പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യുന്നു എന്നാൽ കോൺഗ്രസ്സിലെ ചില നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ കൂടി നടത്തിയ ഒരു ഒരു പ്ലാനും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തെ എത്ര വലിയ വാർത്തയാക്കൂ ആദ്യത്തെ സംഭവമാണെങ്കിൽ ഓക്കെ വാർത്തയാവാം ഇത് എത്രയോ കാലമായിട്ട് കേരളത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നു പെട്ടെന്ന് ഇത് ഒരു വലിയ സംഭവമാക്കി പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ വരുന്നു ചാനലുകൾ ലൈവായിട്ട് വരുന്നു അതിൻ്റെ പിന്നിൽ വളരെ ബോധപൂർവമായ അജണ്ടയുണ്ട്